ഹലോ, Nainus Garden ക്രിസ്മസ് ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പൂച്ചവാലൻ, പെട്രിയേന്റെ violet, white, yellow jasmine, lady shoe, snow rose, Justicia, അങ്ങനെ വരുന്ന അമ്പതോളം ചെടികളാണ് നമ്മൾ വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല പ്ലാന്റ്സുകളാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ വീഡിയോന്റെ അവസാനം നമ്മൾ എല്ലാത്തിന്റെയും പ്ലാന്റ് സൈസ് കൊടുക്കുന്നതിന്റെ പ്ലാന്റ് സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഫിറ്റോണിയന്റെ തന്നെ ഒരു ആറ് കളേഴ്സുകൾ അവൈലബിൾ ആണ്. ഫാഷൻ ഫ്ലോറ, അതിന്റെ രണ്ട് കള കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ, ഹൈഡ്രാഞ്ചിയന്റെ ഒരു അഞ്ച് ആറ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിങ്ക്, ബ്ലൂ, റെഡ്, പിന്നെ ലൈറ്റ് ഡാർക്ക് പിങ്ക്, വൈറ്റ്, അങ്ങനെ ഒരു ആറ് കളേഴ്സ് അഞ്ച് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കാറ്റക്സ്, കാറ്റക്സിന്റെയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ചാറ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സിന്റെ നല്ല കളേഴ്സുകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റാണ് നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഡെക്കോമന്റെ വേരിഗേറ്റഡ് ടൈപ്പ്, സാധാ പിങ്ക്, വൈറ്റ് ഒക്കെ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ബ്രൈഡൽ യെല്ലോ, പവിഴമുല്ല. അടുത്തായിട്ട് വരുന്നത് മറ്റേ ചൈനീസ് ബോൾസത്തിന്റെ അഞ്ച് കളേഴ്സുകളാണ് കേട്ടോ. അത് പിന്നെ ചൈനീസ് ബോൾസം മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ലിപ്സ്റ്റിക്കിന്റെ പിങ്ക്, റെഡ് ഒക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും ഹെൽത്തി പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്പർ നമ്മൾ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഫാഷൻ ഫ്ലോറേന്റെ പ്ലാൻ ആണ്. മിക്കി റോസ്, അങ്ങനെ എല്ലാ പ്ലാന്റ്സിന്റെയും പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത്. ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Thank you.